പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, KM SHAJAHAN എന്ന എനിക്കെതിരെ പിണറായി സർക്കാർ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ഒരു കേസ് എടുത്തിരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു. ദൃശ്യമാധ്യമങ്ങളിൽ വന്നു, അച്ചടി മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. അത് വാർത്ത ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ രണ്ട് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിരിക്കും. ആ കേസെടുത്തതിന് മുന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ച് വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണ് എന്നൊക്കെ കാര്യങ്ങൾ ഞാൻ പരസ്യമായി പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, എനിക്ക് വീഡിയോയിലൂടെ പറയാനുള്ള ഒരു കാര്യം, ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണല്ലോ എനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വകുപ്പുകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. സ്വാഭാവികമായും ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചിട്ടാണ് എനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല. എന്തായാലും എനിക്ക് ഇവിടുത്തെ ഭരണാധികാരികളോടും എനിക്കെതിരെ പരാതി കൊടുക്കാൻ ഇറങ്ങി പുറപ്പെട്ട നിക്ഷിപ്ത താല്പര്യക്കാരോടും എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എന്നെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്നാണ്. ഞാൻ ജാമ്യം എടുക്കാൻ പോകുന്നില്ല എന്നാണ്. ഞാൻ മുൻകൂർ ജാമ്യം എടുക്കാനോ ഞാനൊരു not to arrest order കോടതിയിൽ നിന്ന് വാങ്ങാനോ ഉള്ള നടപടികൾ എടുക്കുന്നതേയില്ല. എന്നെ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഭരണകൂടത്തിനോടും എനിക്കെതിരെ നീങ്ങിയവരോടും എല്ലാം ഈ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇനി ഞാൻ ഈ കേസിന് ആധാരമായിട്ടുള്ള വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ പറയാം. സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് നാളുകളായി ഈ യു ഡി എഫിലൊരു പ്രവാസി പാർട്ടി, കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ അനധികൃതമായി യു ഡി എഫിൽ കൊണ്ടുവന്നതിനിടയിൽ കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചൊക്കെ ആരോപണങ്ങൾ നിരന്തരമായി പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ഉടമ ആയിട്ടുള്ള രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്നൊരാളെ കുറിച്ചും ഞാൻ പരാമർശിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായി ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എനിക്കൊന്നൊരു പത്ത് ദിവസം മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ എടുത്തത് ഒരു യുവതി അശ്വിനി നമ്പരമ്പത്ത് എന്ന് പറഞ്ഞൊരു യുവതിയുണ്ട്, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ആ പോസ്റ്റ് എടുത്തത്, ആ ഫോട്ടോ എടുത്തത്. അതെടുത്തിട്ട് ഞാൻ പറഞ്ഞു, യു ഡി എഫിലേക്ക് വി ഡി സതീശൻ കൊണ്ടുവന്ന കടലാസ സംഘടനയായിട്ടുള്ള ഈ കോടികളുടെ ആസ്തിയുള്ള ഈ സ്ഥാപനത്തിന്റെ ചുമതലക്കാരനായിട്ടുള്ള രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയാണ് ഈ സ്ത്രീ. അവരാണ് സ്ഥിരമായി യു ഡി എഫ് യോഗങ്ങളിൽ പങ്കെടുക്കാറ്. ഈ രണ്ട് സെന്റൻസ് ആണ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടോ മൂന്നോ ദിവസം അവിടെ കിടന്നു. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, ഷാജഹാനെ, ഈ സ്ത്രീ ഈ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയല്ല, അതുകൊണ്ട് ഷാജഹാൻ ആ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉള്ളടക്കം തെറ്റാണ്. ഞാനും അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കും മനസ്സിലായി ഈ സ്ത്രീ ഈ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയല്ല. അതിനെ തുടർന്ന് ആ പോസ്റ്റ് ഞാൻ പിൻവലിക്കുകയും അവരോട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ആ പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന്, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് കേസിനാസ്പദമായ സംഭവം. ആ പോസ്റ്റ് അവിടെ കിടന്നപ്പോൾ എനിക്കെതിരെ കേസുണ്ടായിരുന്നില്ല.
ആ പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തതിനെ തുടർന്ന് എനിക്കെതിരെ സൈബർ പോലീസിൽ ഈ വനിത ഒരു പരാതി കൊടുക്കുന്നു. അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത്. എന്താണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവർ കൊടുക്കുന്നു. അതിനെ തുടർന്ന് എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി സൈബർ പോലീസ് ഒരു കേസ്. ഞാനതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് സതീശന്റെ ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ യുവതി എനിക്കെതിരായിട്ട് ഈ പരാതി കൊടുത്തത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതോടൊപ്പം തന്നെ പോലീസിലുള്ള ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു എ ഡി ജി പി ഉണ്ട്, ശ്രീമൻ എസ് ശ്രീജിത്ത്. അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ പത്തിരുപത് വർഷമായി ഞാൻ സമരം ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ കൈകളും ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ള ആരോപണം ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പുറകിലുള്ള കാരണം. അതിനെ തുടർന്നിട്ടാണ് എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് സൈബർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആ കേസ് വന്ന് വന്നതിനെ തുടർന്ന് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ അറസ്റ്റ് സാധ്യതയുണ്ട്, അതുകൊണ്ട് ഷാജഹാൻ മുൻകൂർ ജാമ്യം എടുക്കണം, not to arrest order വാങ്ങണം എന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് രണ്ടു ദിവസമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ ചില സുഹൃത്തുക്കൾ അങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ പ്രേക്ഷകരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഈ കാര്യത്തിൽ പറയാനുള്ളത്, ഞാനൊരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ബോധ്യമായി രണ്ടു ദിവസത്തിനുള്ളിൽ എനിക്കത് ബോധ്യമായി. രണ്ടു ദിവസത്തിനുള്ളിൽ എനിക്കത് ബോധ്യമായതിനെ തുടർന്ന് ഞാൻ അതിനൊരു അതിനെനിക്ക് ചെയ്യാവുന്ന നടപടികൾ എന്താണോ അതെടുത്തു. ആ നടപടി എന്ന് പറയുന്നത്, ഒന്ന്, ചെയ്ത തെറ്റിന് മാപ്പ് പറയുക എന്നുള്ളതാണ്. രണ്ട്, ആ മാപ്പ് പറഞ്ഞുകൊണ്ട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാപ്പ് പറയുന്നത് പൊതുമണ്ഡലത്തിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. കാരണം പൊതുമണ്ഡലത്തിലാണല്ലോ ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ട് പൊതുമണ്ഡലത്തിൽ തന്നെ ഞാനതിന് മാപ്പ് പറഞ്ഞു, ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. ഇതേ എനിക്ക് ചെയ്യാനുള്ളൂ. എനിക്കിനി ഇതിനകത്ത് വേറൊന്നും ചെയ്യാനില്ല. കാരണം ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ ഞാനതിന് മാപ്പും പറഞ്ഞു, അത് ഡിലീറ്റും ചെയ്തു. അവിടെ ആ വിഷയം അവസാനിച്ചു. ആ വിഷയം അവസാനിച്ചതിന് ശേഷവും എനിക്കെതിരെ മാനനഷ്ട എനിക്കെതിരെ പിന്നെ യഥാർത്ഥത്തിൽ എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ മാനനഷ്ടമാണ്, മാനനഷ്ട കേസാണ് കൊടുക്കേണ്ടത്. അവിടെ നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ നിയമവശങ്ങളിലേക്ക് പോകുന്നു. എന്തായാലും അത് ഞാൻ ഡിലീറ്റ് ചെയ്തു, അത് ഞാൻ മാപ്പ് പറഞ്ഞു, എനിക്ക് ചെയ്യാവുന്നത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കെതിരെ കേസ് വരുന്നത്. ആയിക്കോട്ടെ, അത് കേസെടുക്കാൻ ഭരണകൂടത്തിന് അവകാശമുണ്ട്. കാരണം ഒരു കാര്യമില്ലാതെയാണല്ലോ രണ്ടായിരത്തി പതിനേഴിൽ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടത്. അതിൻ്റെ കുറ്റപത്രം ഇതുവരെ സമർപ്പിക്കുകയോ വിചാരണയോ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഇനിയിപ്പം ഒന്നുകൂടി എന്നെ ജയിലിലേക്ക് അയക്കാനാണ് ഈ സർക്കാർ പിന്നെ തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ പ്രേക്ഷകരോടും ബന്ധപ്പെട്ടവരോടും എനിക്കെതിരെ നീങ്ങിയ നിക്ഷിപ്ത താല്പര്യക്കാരോടും ഈ ഭരണകൂടത്തോടും ഒക്കെ എനിക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാനുള്ളത്, എനിക്കെതിരെ കേസെടുത്തിട്ടുള്ള ഭരണകൂടത്തിന് എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം.
അറസ്റ്റ് ചെയ്യുന്നതിൽ എനിക്കൊരു തടസ്സവുമില്ല. ഞാൻ ജാമ്യം എടുക്കാൻ പോകുന്നില്ല, ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഭരണകൂടത്തിന് എന്നെ അറസ്റ്റ് ചെയ്യാം, ജയിലിൽ അടയ്ക്കാം, അത്രയേ ഉള്ളൂ. ജയിലിൽ അടയ്ക്കുകയാണെങ്കിൽ ആ ജയിലിൽ കിടക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. കാരണം എട്ട് ദിവസം ഞാനൊന്ന് ജയിലിൽ കിടന്നുകൊണ്ട് ജയിലിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് ഒരുമാതിരി നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നെങ്കിൽ ജയിലിൽ അടയ്ക്കട്ടെ എന്നാണ് എൻ്റെ തീരുമാനം. അത് എൻ്റെ പ്രേക്ഷകരോട് അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോയോട് ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ എന്നെ ഇപ്പോൾ ജയിലിൽ അടച്ചാൽ പോലും ആ ജയിലിൽ അടയ്ക്കുന്ന കുറ്റം ഇതാണല്ലോ. ഞാൻ ചെയ്ത കുറ്റത്തിന് ഞാൻ മാപ്പും ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. ആ ഡിലീറ്റ് ചെയ്തതിന് ശേഷവും മാപ്പ് ചോദിച്ചതിന് ശേഷവും എന്നെ ജയിലിലടയ്ക്കണം എന്ന് ഈ സർക്കാരിന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ അനധികൃതമായിട്ട് എന്നെ ജയിലിലടയ്ക്കട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇതുവരെ അത്തരത്തിലുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല, എന്നെ മൊഴിയെടുക്കാൻ വിളിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. നാളെ നാളെ കഴിഞ്ഞ് ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കാം. ഞാനൊരു സ്ഥലത്തും ഒളിച്ചോടി പോകാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് എന്നെ ഭരണകൂടത്തിന് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ഞാൻ ഒരു ജാമ്യ നടപടികൾക്കും പോകുന്നില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായി പൊതുമണ്ഡലത്തിൽ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. എനിക്കെതിരെ ആകെയുള്ള ഒരു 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 മാനനഷ്ട case A D G P Sreejith എന്ന് പറഞ്ഞിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ കൊടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ എനിക്കെതിരെ ഒരു മാനനഷ്ട കേസും ഈ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഒരു കേസും എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ഭരണകൂടത്തിനെതിരെ ശക്തമായി പോരാടുന്ന ഒരാളാണ്. പക്ഷെ എന്നാൽ പോലും എനിക്കെതിരെ ഒരു കേസും ഉണ്ടായിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ എന്നെ ഒന്ന് എട്ട് ദിവസം ജയിലിൽ ഇട്ടിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുവരെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ ഇനിയും തുടരും. ഞാൻ അനീതിക്കെതിരെയും പിന്നെ തെറ്റായിട്ടുള്ള നയങ്ങൾക്കെതിരെയും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത അചഞ്ചലമായിട്ടുള്ള സമരം ഞാൻ ഇനിയും തുടരും. അതാണ് എൻ്റെ ഗുരുവായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഉള്ളിടത്തോളം കാലം ഈ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും. അതുകൊണ്ട് ഈ സർക്കാരിന് എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ഞാൻ ജാമ്യമോ മുൻകൂർ ജാമ്യമോ not to arrest ഓർഡറോ ഇതിനുവേണ്ടി ഒന്നും പോകാൻ തയ്യാറല്ല. ഞാൻ എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ് എന്നാണ് എനിക്ക് ബന്ധപ്പെട്ട എല്ലാവരോടും എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്.